നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ രണ്ട് പോലീസുകാരുടെ സസ്പെൻഷന് ഇടയാക്കി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കഞ്ചാവ് കേസ് പ്രതി 3 മാസത്തിന് ശേഷം പിടിയിൽ. പിടിയിലായത് തിരൂർ കോടതി പരിസരത്ത് നിന്നും രക്ഷപ്പെട്ട പശ്ചിമ ബംഗാൾ ബുർദാവൻ സ്വദേശി മുസാറഫ് അബ്ദുള്ള ഷെയ്ഖ്. 2024 നവംബർ 5-നായിരുന്നു സംഭവം. 21-കാരനായ ഷെയ്ഖിനെയും കൂട്ടാളി ഹൂഗ്ലിക്കടുത്ത് ഗോഷ്പുക്കൂർ സ്വദേശി ജഹറുൽ മൊണ്ടലിനെയും നവംബർ 4-ന് രാത്രി തിരൂർ പാൻ ബസാറിലെ ക്വാർട്ടേഴ്സിൽ നിന്ന് 2 കിലോയിലേറെ കഞ്ചാവും കഞ്ചാവ് വിറ്റ് ലഭിച്ച 19,000 രൂപയുമായിട്ടായിരുന്നു തിരൂർ പോലീസ് പിടികൂടിയത്. അടുത്ത ദിവസം വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതികളുമായി രണ്ട് പോലീസുകാർ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു രക്ഷപ്പെടൽ. തിരൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരാണ് പ്രതികളോടൊപ്പമുണ്ടായിരുന്നത്. കോടതിക്ക് മുന്നിലെ റോഡിലെത്തിയതിനിടെ മൊണ്ടലിന്റെ കയ്യിൽ നിന്ന് വിലങ്ങ് ഊരിയെടുത്ത് ഷെയ്ഖ് ഓടുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ വഴി ഗൾഫ് മാർക്കറ്റിലേക്കായിരുന്നു പ്രതി ഓടിക്കയറിയത്. തുടർന്ന് രാത്രി നഗരത്തിലുടനീളം പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ പോലീസ് വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ട്രെയിൻ മാർഗം പശ്ചിമ ബംഗാളിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ട്രെയിനുകളിലും തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയുടെ നാട്ടിലേക്കുൾപ്പെടെ അന്വേഷണം എത്തിയിട്ടും ആളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പരപ്പനങ്ങാടി ഭാഗത്ത് നിന്നാണ് പ്രതി പിടിയിലായിട്ടുള്ളത്. വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വൈദ്യപരിശോധന നടത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഷെയ്ഖ് കുടുങ്ങിയതെന്ന് അറിയുന്നു. നാട്ടിൽ പോലീസ് എത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് പ്രതി ഇവിടെ തന്നെ തങ്ങുകയായിരുന്നു. രക്ഷപ്പെട്ടതിന് പിന്നാലെ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണ റിപ്പോർട്ടുകളെ തുടർന്ന് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.